2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സിപിഎമ്മിനെയും ഇടതു മുന്നണിയെയും ആരായിരിക്കും നയിക്കുക? മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പിൻഗാമി ആരായിരിക്കും? 2 പതിറ്റാണ്ടായി പിണറായി എന്ന ഒറ്റയാൾ നേതൃത്വമാണ് പാർട്ടിക്കുള്ളതെന്ന് പറഞ്ഞാൽ അതിശയോക്തിയാകില്ല. സിപിഎമ്മിന്റെ ഏകശിലാ വിഗ്രഹമാണ് പിണറായി വിജയൻ. ചോദ്യം ചെയ്യാനാവാത്ത നേതാവ്. കേന്ദ്ര കമ്മിറ്റിക്കോ പോളിറ്റ് ബ്യൂറോയ്ക്കോ പിണറായിയെ ചോദ്യം ചെയ്യാനാവില്ല. പാർട്ടിയുടെ അച്ചുതണ്ട് ഈ മനുഷ്യനിലാണ്. അതിനാൽ എതിർശബ്ദം എങ്ങുന്നുമില്ല. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ ഉയർന്നു വന്ന എല്ലാ ആരോപണങ്ങളെയും പാർട്ടിയെ ഉപയോഗിച്ചാണ് മുഖ്യമന്ത്രി നേരിട്ടത്. മിണ്ടാൻ ഭയമാണ്. തന്നെ അനുസരിച്ചില്ലെങ്കിൽ സിപിഎമ്മിൽ ഉണ്ടാകില്ലെന്ന ഭയം നേതാക്കൾക്കിടയിൽ ഉണ്ടാക്കിയെടുക്കാൻ പിണറായിക്ക് കഴിഞ്ഞു. ഭരണകാര്യങ്ങളുടെ വീഴ്ചകൾ ചോദ്യം ചെയ്യാൻ ഘടകകക്ഷികൾ പോലും തയ്യാറായിരുന്നില്ല. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ പൊട്ടലിന്റെ നേരിയ ശബ്ദങ്ങൾ കേട്ടു തുടങ്ങിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ പ്രവർത്തന ശൈലിയെ ചോദ്യം ചെയ്യാൻ പാർട്ടി നേതാക്കളും ഘടകകക്ഷികളും വായ തുറന്നു തുടങ്ങി. ശക്തമായ ഭരണവിരുദ്ധ വികാരമാണ് തോൽവിക്ക് കാരണമെന്ന് പറയുമ്പോൾ അത് അംഗീകരിക്കാനോ ഇത് തനിക്ക് കൂടി ബാധകമാണെന്നോ മുഖ്യമന്ത്രി കരുതുന്നില്ല എന്നതാണ് രസകരം. G Sudhakaran, MV Govindan, MV Jayarajan, Kadakampally Surendran തുടങ്ങിയ സ്വന്തം പാർട്ടിയിലെ നേതാക്കളാണ് എതിർസ്വരം പുറപ്പെടുവിച്ചു കഴിഞ്ഞത്. സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും സി ദിവാകരനും തുറന്നടിക്കുകയും ചെയ്തു. എന്നാൽ ഇതിന് എത്രമാത്രം ഒച്ചയുണ്ടാകുമെന്ന് മാത്രം പറയാനാവില്ല. വിഗ്രഹത്തെ തച്ചുടയ്ക്കാനുള്ള ശക്തി ഉണ്ടാകുമോ കണ്ടറിയണം. എന്തൊക്കെ കുറവുണ്ടെങ്കിലും പിണറായി വിജയന് പകരം സിപിഎമ്മിൽ മറ്റൊരു നേതാവില്ല എന്നതാണ് യാഥാർത്ഥ്യം. പിണറായിയുടെ പിൻഗാമിയാകാൻ ആരാണുള്ളത്? MV ഗോവിന്ദനാകുമോ? EP ജയരാജനെ പോലെയുള്ള സീനിയർ നേതാക്കളുള്ളപ്പോൾ അത് നടക്കുക പ്രയാസം. ഇതൊന്നും പി ജയരാജനോ MA ബേബിയോ തോമസ് ഐസക്കോ KK ശൈലജയോ അംഗീകരിക്കാനിടയില്ല. ചേരികൾ രൂപപ്പെടാം. അത് വളർന്ന് ഒരു ഭിന്നിപ്പ് തന്നെ ഉണ്ടായെന്നും ഇരിക്കും. ഒരാളെ മറ്റൊരാൾ അംഗീകരിക്കില്ലെന്നർത്ഥം. ഇവിടെയാണ് രണ്ടാമതൊരു നേതാവിനെ വളരാൻ പിണറായി വിജയൻ അനുവദിക്കാതിരുന്നതിന്റെ ദുരന്തമുണ്ടാകാൻ പോകുന്നത്. നായനാരും VS അച്യുതാനന്ദനും, അല്ലെങ്കിൽ VSും പിണറായിയും, അതുമല്ലെങ്കിൽ കോടിയേരിയും പിണറായിയും ഇങ്ങനെ ഒരു ദ്വന്ദ്വത്തെ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതിനാരാണ് ഉത്തരവാദി എന്ന് ചോദിച്ചാൽ തനിക്ക് ശേഷം പ്രളയം എന്ന് കരുതുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. ഒരുപക്ഷെ കേരളത്തിന് ഒരു ന്യൂനപക്ഷ മുഖ്യമന്ത്രി എന്ന വാദം ഉയർത്തി മരുമകനെ മുഖ്യമന്ത്രിയാക്കുകയാകുമോ പിണറായിയുടെ ലക്ഷ്യം? എങ്കിലത് പാർട്ടിയിൽ വലിയൊരു പൊട്ടിത്തെറിയാകും ഉണ്ടാക്കുക. എന്തായാലും ആസന്ന ഭാവിയിൽ സിപിഎമ്മിൽ ഭിന്നത തലപൊക്കുമെന്ന് ഉറപ്പാണ്.